പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് സരസ്വതി. ഞാൻ കണ്ണൂർ ജില്ല ഇരിട്ടിയിൽ മണിക്കടവെന്ന് വരുന്നു. ഞാൻ അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ വന്നത് എനിക്കൊരു ഭവനത്തിന് വേണ്ടിയാണ്. 30 വർഷമായിട്ട് ഒരു വീടില്ലാത്ത വേദന അനുഭവിക്കുന്ന എനിക്ക് ഈ തിരുനടയിൽ വന്ന് ഉടമ്പടി എടുത്ത ആ നിമിഷം മുതൽ എൻ്റെ അമ്മ മാതാവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. 2022 ഒക്ടോബർ 24-നാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് ഞാൻ എൻ്റെ വീട്ടിൽ പോയി ഉപ്പ് കൊണ്ടുപോയി. ഞാൻ എൻ്റെ ഉള്ള പറമ്പ് 10 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. അവിടെ ഞാൻ ഉപ്പ് വെതറി ഞാൻ പ്രാർത്ഥിച്ചു. പഞ്ചായത്തിൽ അപേക്ഷ വെച്ചായിരുന്നു, പക്ഷേ വീടൊന്നും കിട്ടിയില്ല. അങ്ങനെ 2022 ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത പിന്നെ ഞാൻ 23 ജനുവരി 26-ന് ഞാൻ പുതുക്കി പോയപ്പോൾ അമ്മ മാതാവ് തിരുകുമാരനെ തന്നെ എൻ്റെ കൂടെ പറഞ്ഞു വിട്ടു. പക്ഷേ ആ സ്വരം കേട്ടെങ്കിലും എനിക്കത് മനസ്സിലായില്ല. അമ്മ മാതാവിൻ്റെ സ്വരം കേൾക്കുന്നു, അമ്മ കൂടെ വരുന്നു എന്ന് എല്ലാവരും ഇവിടെ ഒരുപാട് സാക്ഷ്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഒത്തിരി സാക്ഷ്യത്തിൽ അമ്മേൻ്റെ അടയാളം കേട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ കൂടെ വന്നത് എൻ്റെ ഈശോ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈശോ എനിക്ക് മൂന്ന് ഡേറ്റ് എനിക്ക് പറഞ്ഞു തന്നു. എനിക്ക് ഡേറ്റിനെ പറ്റി ഇവിടുന്ന് അച്ഛൻ്റെ ധ്യാനത്തിലെന്നും ഇങ്ങനെ ഓരോ കണക്ക് വെച്ച് പ്രാർത്ഥിക്കുന്ന അച്ഛൻ പറയുന്ന എന്നും ഞാൻ കേൾക്കും. പക്ഷേ എനിക്കതൊന്നും ഡേറ്റിട്ട് പ്രാർത്ഥിക്കാനോ അങ്ങനെയൊന്നും എനിക്കറിയില്ല. അച്ഛൻ്റെ ഒരൊറ്റ ചൊവ്വാഴ്ചത്തെ ധ്യാനം ഞാൻ ഉപേക്ഷിക്കില്ല. ഞാനിവിടെ വരുന്നതിന് മുന്നേ എനിക്ക് കൃപാസനമായിട്ട് ഒരുപാട് ബന്ധം എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പ്രാർത്ഥനയെല്ലാം കൂടി എനിക്കുണ്ട്. ഞാൻ എന്നും യൂട്യൂബിൽ അച്ഛൻ്റെ ധ്യാനം എല്ലാ ദിവസവും 5:30 ഞാനത് കേൾക്കും. അത് എല്ലാ ദിവസവും ഉള്ള ശീലമാണ്. അതേപോലെ ജനുവരി 26-ന് പുതുക്കിയ മുതൽ എനിക്ക് ഈശോയുടെ സ്വരം കേൾക്കാൻ പറ്റി. ഏപ്രിൽ 1 ഏപ്രിൽ 1 3 തവണ എന്നോട് പറഞ്ഞു. അതെന്നാന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ അപ്പോൾ അതും എടുത്ത് ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു ടീച്ചറാണ്, അവരോട് ഞാൻ ചോദിച്ചു, ഏപ്രിൽ 1 നിങ്ങളെ, ഞാനൊരു ഹിന്ദുവാണ്, അത് ഞാൻ പറയാൻ മറന്നുപോയി, ഞാനൊരു ഹിന്ദുവാണ്, എനിക്ക് ഈശോനെ അമ്മേനെ അറിയാമെന്നല്ലാതെ ബൈബിളിൻ്റെ വചനം വായിക്കാനും പറയാനും അല്ലാതെ എനിക്ക് അതിൻ്റെ പൊരുളൊന്നും പറയാൻ എനിക്കറിയില്ല. അപ്പം ഞാൻ ഓരോ ദിവസവും വചനം എടുക്കുമ്പോൾ എനിക്ക് നല്ല നല്ല വചനം കിട്ടും. ആ വചനം ഞാൻ പോയിട്ട് എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ടീച്ചറോട് ഞാൻ ചോദിക്കുമ്പോൾ എനിക്ക് പറയടി, എൻ്റെ കാര്യം കുറുകി പോയിട്ടില്ല, നീ വിശ്വസിക്ക്, നിനക്ക് മുന്നേ ഞാൻ നടക്കും. ഇതൊക്കെയാണ് എനിക്ക് കിട്ടുന്ന ഓരോ ദിവസത്തെ വചനവും. അപ്പോൾ എനിക്ക് ഏപ്രിൽ 1 ഡേറ്റ് തന്നപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഇങ്ങനെ ഒരു ഡേറ്റ് തന്നിട്ടുണ്ട്, ഇതെന്താണെന്ന് എനിക്കറിയാമായിരുന്നു. അതൊരു നുണ പറയുന്ന ദിവസമാണെന്ന് എനിക്കറിയാമായിരുന്നു. ഏപ്രിൽ 1 നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. എന്നോട് ഈശോ അത് പറഞ്ഞെങ്കിലും ഞാൻ തിരിച്ചങ്ങോട്ട് ചോദിച്ചു, ഈ നുണ പറയുന്ന ദിവസം പറഞ്ഞ് എന്നെ പറ്റിക്കുന്ന എന്തിനാന്ന് ഞാൻ ചോദിച്ചപ്പോൾ പിന്നെ ഒന്നുമില്ല. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞു, മാർച്ച് 28-ാം തീയതി വീണ്ടും എൻ്റെ പേര് വിളിച്ച് എന്നോട് ഈശോ എനിക്കൊരു ഡേറ്റ് തന്നു. മെയ് 23-നാണ് എനിക്ക് തന്ന ഡേറ്റ്. ആ ഡേറ്റ് തന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഈ 23 എന്നായിരിക്കും എന്ന് അറിഞ്ഞ് ഞാൻ പോയി ചോദിച്ചപ്പോൾ എന്നോട് അവർ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, വീട് കരാറ് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ മേസ്ത്രിമാർക്ക് ഞാൻ വീട് കരാറ് കൊടുത്തു. ഞാനും എൻ്റെ ഭർത്താവ് അവരെ വിളിച്ച് കരാറ് കൊടുത്തു. അവർ 1200 സ്ക്വയർ ഫീറ്റിൻ്റെ വീടിന് അവർ 10 ലക്ഷം രൂപ പറഞ്ഞു. 10 ലക്ഷം രൂപ പോയിട്ട് 50,000 രൂപ നോട്ട് ഞാൻ ഇന്നവരെ കണ്ടിട്ടില്ലാത്ത എനിക്ക് 10 ലക്ഷം രൂപ ഞാൻ എവിടുന്ന് ഉണ്ടാക്കുക? ഞാൻ തിരി കത്തിച്ച് വെച്ച് മുട്ടയിലിരുന്ന് കൈ വിരിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് കൊന്തയെല്ലാം ഇഷ്ടമാണ്. ഒരു ദിവസം രാവിലെ 3 കൊന്ത ഞാൻ ചൊല്ലും, വൈകുന്നേരം ഞാൻ 3 കൊന്ത ചൊല്ലും. അതൊരിക്കലും ഞാൻ മുടക്കലില്ല. ഇന്നും ആ 3 കൊന്ത ചൊല്ലിയിട്ടാണ് ഞാൻ ഇടം വരെ വന്നേക്കുന്നത്. ഇത്രയും ദൂരെയാണ് ഞങ്ങൾക്ക് ഇവിടെ വന്നെത്താൻ ഒത്തിരി ബുദ്ധിമുട്ടാണ്. 3 ദിവസം വേണം ഇവിടെ വന്ന് ഞങ്ങൾക്കൊന്ന് തിരിച്ചു പോകാൻ. അതുകൊണ്ട് ഇവിടെ വന്നിട്ട് ഒരു ദിവസം പോലും കുർബാന കൂടാനോ പ്രാർത്ഥിക്കാനോ പറ്റിയിട്ടില്ല. ഇന്ന് അച്ഛനെ കുർബാന കൂടാൻ പറ്റി.
ഞാൻ മൂന്നാമത്തെ തവണയാണ് എൻ്റെ ഉടമ്പടി പുതുക്കിയത്. അപ്പോൾ എൻ്റെ വീടിൻ്റെ കുറ്റി ഞാൻ ഈശോ പറഞ്ഞ അതേ ഡേറ്റ് ഞാൻ വീടിന് കുറ്റിയിട്ടു. ഞാൻ എൻ്റെ എല്ലാ പരിപാടിയും എൻ്റെ ഈ കഴിഞ്ഞ ഡിസംബറിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ ഞാൻ വന്നതാണ്. കൗൺസിലിങ്ങിന് കയറിയപ്പോൾ എന്നോട് ആ സിസ്റ്റർ പറഞ്ഞു, പാല് കാച്ചിട്ട് സാക്ഷ്യം പറഞ്ഞാൽ മതി, പണി പൂർത്തിയായിട്ട് പറയാമെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ പറയാൻ വിട്ടില്ല. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അച്ഛൻ എന്നും പറയായിരുന്നു, നമുക്ക് ദൈവം ചെറുതാണേലും വലുതാണേലും നമുക്ക് തരുന്ന കാര്യങ്ങൾ നമ്മൾ കോടിക്കണക്കിന് ആളോട് വിളിച്ച് പറയണത്. ഞാനൊരു ദിവസം നേരെ വെളുത്ത ഒരു 15 ആളോടെങ്കിലും എനിക്ക് കിട്ടിയ അനുഗ്രഹത്തെ പറ്റി ഞാൻ പറയും. ഒത്തിരി ആളത് വിശ്വസിച്ചിട്ടുണ്ട്. എല്ലാവരും പറയും നല്ലപോലെ പ്രാർത്ഥിക്കുന്ന ഒരാളാണ്, എനിക്ക് ഒത്തിരി പ്രാർത്ഥിക്കാനും അറിയാം. അതേപോലെ ഇവിടുത്തെ ഉപ്പ് കൊണ്ടുപോയി ഒരു 10 വർഷമായിട്ടൊരു കുഞ്ഞില്ലാത്തൊരു മകളെ അമ്മ എന്നോട് കരഞ്ഞ് പറഞ്ഞു, നിൻ്റെ ഉടമ്പടി പത്രികയിൽ എൻ്റെ മോളെ പേരെഴുതടി എന്ന് പറഞ്ഞു. അത് ഞാൻ ചേർത്തായിരുന്നു. അതിവിടെ അച്ഛനോട് പറയാൻ ഞാൻ വിട്ടുപോയിന്ന് തിരക്കായതുകൊണ്ട്. അപ്പോൾ ആ മോക്കൊരു കുഞ്ഞായി. മിഞ്ഞാന്ന് ആ കുഞ്ഞിനെ പ്രസവിച്ചു. അപ്പോൾ അതൊരു സാക്ഷിയാണ്. പിന്നെ വേറെ ഒന്നൊരു 10-11 വർഷമായിട്ട് ഒരു മദ്യപാനി രോഗിയായിരുന്നു. ഞാൻ എടുത്ത് കൊണ്ടുപോയി ഉപ്പും തൈലവും ഞാൻ കൊടുത്തായിരുന്നു. അവരത് ഉപയോഗിച്ചു. അയാളെ മദ്യപാനം മാറി. 6 വർഷം ഇപ്പോൾ 6-7 വർഷം മദ്യം കഴിച്ച അയാളിപ്പോൾ 1 വർഷം 1.5 വർഷമായിട്ട് അയാൾ മദ്യം കഴിക്കുന്നില്ല. അങ്ങനെ എൻ്റെ ഇവിടുത്തെ ഉടമ്പടിയിലെ പ്രാർത്ഥനയിൽ എനിക്ക് കിട്ടിയ ഇത്രയും അനുഗ്രഹം തന്ന അമ്മ മാതാവിനും തിരുകുമാരനും കൊടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ മരണം ഉള്ളിടത്തോളം കാലം അമ്മ മാതാവിൻ്റെ കൂടെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചൊരു വ്യക്തിയാണ് ഞാൻ. വീട് മൊത്ത പണിയും പൂർത്തിയായി. ഒരു ചെറിയ വീടൊന്നല്ല. ഞാൻ എൻ്റെ അമ്മാതാവോട് കരഞ്ഞ് ചോദിച്ചത് എനിക്ക് ചോരാണ്ട് കിടക്കാൻ ഒറ്റൊരു റൂമാണ്. എനിക്ക് സഹനം കിട്ടിയത് എനിക്ക് പലരും അതെങ്ങനെയാണെന്ന് എനിക്ക് തന്നെ അറിയില്ല. എനിക്ക് ആകെ ഉണ്ടായിരുന്നത് 20 സെൻറ്റ് സ്ഥലമാണ്. അല്ലെങ്കിൽ 5 സെൻറ്റ് സ്ഥലം വിറ്റിട്ട് 2.5 ലക്ഷം രൂപയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. പിന്നെ ബാങ്കുകളിൽ 2-3 ചിട്ടി കൂടി എങ്ങനെയാണെങ്കിലും ഒരു 10 ലക്ഷം രൂപേൻ്റെ കണക്ക് മാത്രമേ എനിക്കറിയത്തുള്ളൂ. ബാക്കി ഓരോ ദിവസവും ഓരോ വചനം കേൾക്കുമ്പോഴും അച്ഛൻ്റെ ഓരോ ദിവസത്തെ പ്രാർത്ഥനയിലും ഓരോ മുഖം എനിക്കിങ്ങനെ ദൈവം ഇങ്ങനെ തെളിയിച്ച് തെളിയിച്ച് തരും. ഇന്നയാളോട് ചോദിച്ചോളാൻ പറയും. ചോദിക്കുന്നയാൾ മുഴുവനും തന്ന് ഒത്തിരി ആൾ സഹായം എനിക്ക് സഹായിച്ചു. ഒരുപാട് കടങ്ങളെല്ലാം കൊടുക്കാനുണ്ടെങ്കിലും അതെല്ലാം തിരിച്ചു കൊടുക്കാനുള്ള ഭാഗ്യം എനിക്ക് എൻ്റെ അമ്മ മാതാവ് തരുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. ഇത്രയും എല്ലാം അനുഗ്രഹം. പിന്നെ പത്രം കൊടുക്കുന്ന കാര്യമാണ്. എനിക്ക് പത്രം കൊടുക്കുന്നതിൽ എനിക്ക് ഒരു മടിയില്ല. ഞാൻ ഓരോ മാസം ആദ്യത്തെ ഉടമ്പടി എടുത്തപ്പോൾ തന്നെ ഞാൻ എനിക്കൊന്നും അറിയാത്ത ഞാൻ 3 കെട്ട് പത്രം വാങ്ങി ഞാൻ പോയി. രണ്ടാമതും ഞാൻ 3 കെട്ട് വാങ്ങി. മൂന്നാമത് പുതുക്കുമ്പോഴും ഞാൻ 3 കെട്ട് പത്രം വാങ്ങി ഞാൻ കൊണ്ടുപോയി. രാവിലെ ഇവിടുന്ന് ഞാൻ ഇന്ന് ഇപ്പോൾ ഇവിടുന്ന് രാത്രിക്ക് പോയാൽ നാളെ രാവിലെ ഞങ്ങളെ വീട്ടിൽ ഞാൻ എത്തുള്ളൂ. വീട്ടിൽ പോയി കുളിച്ച് നല്ല വൃത്തിയായി ഒരൊറ്റ ഗ്ലാസ് ചായയും കുടിച്ച് ഞാൻ ആ പത്രക്കെട്ട് മൊത്തം എടുത്ത് കൈമ പിടിച്ച് ഞാൻ പോകും. ഞാൻ ആ പത്രം മുഴുവൻ തീരുന്നവരെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു വരില്ല. അന്നത്തെ ദിവസമാണ് എൻ്റെ ഉപവാസം. അതാണ് എൻ്റെ ഉപവാസം. ഞാൻ അങ്ങനെയാണ് ഉപവസിക്കുന്നത്. പിന്നെ എല്ലാ ചൊവ്വാഴ്ചയോ അല്ല ബുധനാഴ്ചയോ ഞാൻ അമ്മ മാതാവിൻ്റെ ദിവസമാണ് ഞാൻ വിശ്വസിച്ച് ഞാൻ ഉപവസിക്കും. അതേപോലെ രോഗശാന്തി, രോഗികൾക്ക് ഭക്ഷണം കൊടുക്കാൻ എനിക്ക് ഒരുപാടൊന്നും കൊടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. എങ്കിലും ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഭക്ഷണം ഉണ്ടാക്കി ഞാനൊരു 10 പൊതി കെട്ടി ഞാനൊരു ആശുപത്രിയിൽ കൊണ്ടുപോയി കൊടുത്തിന്. ഇത്രയും അനുഗ്രഹം ഇതെല്ലാം ചെയ്യാനും ഈ പുണ്യഭൂമിയിൽ കാലുകുത്താനും അമ്മ മാതാവിന് എനിക്ക് ഈടെ എത്തിച്ച എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.